Good morning എല്ലാവർക്കും. Welcome to HealingLifeTarot. Okay, നമ്മൾ ഗൈഡൻസ് മെസ്സേജ് എടുക്കാം. ഓക്കെ, ഞാൻ ഈ ഓക്കെ തിരക്ക് തന്നെയാണ്. ഓക്കെ, സോ റെഗുലർ മെസ്സേജ് ഇതുണ്ടാവില്ല, വീഡിയോസ് ഉണ്ടാവില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഇന്ന് തൽക്കാലം. ഓക്കെ, ഇന്നത്തെ ദിവസത്തെ എനർജി നിങ്ങൾക്ക് ഗൈഡൻസ് യൂണിവേഴ്സ് എന്താ പറയുന്നത് നോക്കാം. Four of Pentacles, Ace of Cups and oh nice. Okay, ഇവിടെ എനിക്കിന്ന് മെയിനായിട്ട് കാണുന്നത് എനർജി വളരെ നല്ല എനർജിയാണ്. ഇവിടെ നിങ്ങളോട് ഒരു കാര്യം യൂണിവേഴ്സ് പറയുന്നുണ്ട്. I think നിങ്ങൾ സ്വയം ഒന്ന് പേടിച്ച് ഒരു പുറകോട്ട്, ഒരു സ്റ്റെപ്പ് പുറകോട്ട് നിൽക്കുന്ന പോലെയാണ്. ഓക്കെ, നിങ്ങളുടെ കഴിവുകൾ പുറത്ത് കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടാലൻസ് ഉണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരുന്നില്ല. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊന്നും നിങ്ങൾ മാക്സിമം ശരിക്കും നിങ്ങൾക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും, പക്ഷെ അതൊന്നും നിങ്ങൾ ശ്രമിക്കാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുമാത്രമല്ല, നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനെ നിങ്ങളുടെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. ഒന്നും തുറന്ന് ആരോടും പ്രകടിപ്പിക്കുന്നില്ല. പിന്നെ കുറച്ച് പേർക്ക് ഇതിവിടെ ഒരു പണത്തിൻ്റെ കാര്യം പറയാം. അതായത് മേ ബി നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിക്കുന്നു. അതായത് എന്തെങ്കിലും നമ്മളിപ്പോൾ വാങ്ങണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ ചേരണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിനുവേണ്ടി നമ്മൾ കുറച്ച് സ്പെൻഡ് ചെയ്യേണ്ടി വരും അല്ലേ? അത് സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്കൊരു മടി തോന്നുന്ന പോലെ. അത് വേറെ ഒന്നുമല്ല, I think നിങ്ങളുടെ ഉള്ളിലെ പേടിയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളതിനിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ എന്തിലെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ നല്ല റിസൾട്ട് കിട്ടിയില്ലെങ്കിലോ, ആ ഉള്ളത് കൂടി നഷ്ടപ്പെട്ടാലോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് നമ്മളത് ചെയ്യുക. ഓക്കെ, കുറച്ച് പേര് അങ്ങനെ ഒരു കാര്യം കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം യാ ഓക്കെ, ഇത് മെയിനായിട്ട് എനിക്ക് ഇങ്ങനെ കുറച്ച് കൺട്രോൾ വെക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ഒരു കൺട്രോൾ വെക്കുന്ന പോലെ, ഞാൻ പറഞ്ഞ പോലെ പല കാര്യങ്ങളും ആവാം, നിങ്ങളുടെ ഇമോഷൻസിനെ ആവാം, നിങ്ങളുടെ കഴിവുകളെ ആവാം, നിങ്ങളുടെ പണത്തിനെ ആവാം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലുള്ള കാര്യങ്ങളെ, ഒരു ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനെ ആയിരിക്കാം. എല്ലാം നിങ്ങൾ മനസ്സിലടുക്കി വെക്കുന്ന ഒരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടുന്നത്. ഒന്നും തുറന്ന് പറയാനില്ല, തുറന്ന് ചെയ്യുന്നില്ല, നിങ്ങളൊരു മാക്സിമം നിങ്ങൾ എഫേർട്ട് ഇടുന്നത് ഇടേണ്ട ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല എന്ന മട്ടിലാണ്. ഓക്കെ, കാരണം ഇത് എല്ലാം നിങ്ങളുടെ ഉള്ളിലെ പേടികളാണ്, വേറൊന്നുമല്ല. ഓക്കെ, കാരണം ചെയ്തു കഴിഞ്ഞാൽ എന്താവും എന്നുള്ള ഒരു മടിച്ചു നിൽക്കുന്ന പോലെയാണ്. ഇവിടെ പക്ഷേ ഏസ് ഓഫ് കപ്സ് എനർജി ഉണ്ട്, Ace of Cups, dreamer. Okay, yes, ഇതാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. നിങ്ങളുടെ ഉള്ളിൽ എന്തോ മനസ്സിലെന്തോ സ്വപ്നങ്ങളുണ്ട് എന്ന രീതിയിൽ. ആ സ്വപ്നങ്ങൾ നിങ്ങൾ, അതില്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ട്, ആ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് പേടിയാണ്. ഓക്കെ, നിങ്ങളത് മടിച്ചു നിൽക്കുകയാണ്, നിങ്ങൾ ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ട്, എനിക്ക് പഠിക്കാൻ ചേരണം, എനിക്ക് യാത്ര പോകണം, എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങണം, എന്തെങ്കിലും ചെയ്യണം, അതിനൊക്കെ നിങ്ങൾ പേടിച്ച് പേടിച്ച് നിൽക്കുന്ന പോലെയാണ്. ഓക്കെ, ബട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഓക്കെ, നിങ്ങളുടെ വിഷ് ഫുൾഫിൽ ആവും. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും സ്വപ്നങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം എന്നാണ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് അവസരങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് കൊണ്ടുവരുന്നുണ്ട്. ആൻഡ് അത് സ്വീകരിക്കാൻ നിങ്ങളാ സ്വയമാണ് തയ്യാറാവാത്തത്. ഓക്കെ, നിങ്ങൾ സ്വയം നിങ്ങൾക്ക് അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനാണ് തയ്യാറാവാത്തത്.
നിങ്ങളുടെ ഉള്ളിൽ ആ പേടി കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തടസ്സം ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലെ പേടി മാത്രമാണ്. ഓക്കെ, നിങ്ങളുടെ മുമ്പിൽ ആക്ച്വലി അവസരങ്ങളുണ്ട്, നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, കാരണം ഇവിടെ നിങ്ങൾക്ക് അബണ്ടൻസ് കാണുന്നുണ്ട് എനിക്ക്. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ അതിൻ്റെ തിരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ നല്ല റിസൾട്ട് കിട്ടും എന്ന് യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരും. ഓക്കെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ എത്ര ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം ബാക്ക് ആവാൻ തുടങ്ങും അല്ലേ? ബട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇല്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് വരും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാവും എന്നാണ് അവിടെ പറയുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ അവേക്കനിങ് കാണുന്നുണ്ട്. ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യാനുണ്ട്. ഓക്കെ, നിങ്ങൾ നല്ലോണം എല്ലാ സിറ്റുവേഷനൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ മാത്രം ശ്രമിക്കുക. ഓക്കെ, മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ആൻഡ് ഇവിടെ എല്ലാം നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ യൂണിവേഴ്സ് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് I think എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ സപ്പോസ് നടന്നില്ല എന്ന് വിചാരിക്കും, നമ്മൾ പറഞ്ഞു ഓക്കെ നിങ്ങൾ എന്തോ ചെയ്യാൻ ശ്രമിച്ചു അല്ലെങ്കിൽ അത് നടന്നില്ല, അപ്പോൾ നിങ്ങൾ എന്തായി, നിങ്ങൾ മനസ്സ് നിങ്ങളുടെ ക്ലോസ്ഡ് ഓഫ് ആയി. ക്ലോസ്ഡ് ഓഫ് ആവുക എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ശ്രമിക്കാനുള്ള മനസ്സ് വരാതിരിക്കുക. അപ്പോൾ ആ രീതിക്ക് നമ്മളായി പോകുമ്പോൾ അത് നിങ്ങൾക്ക് തരുന്ന അവസരമാണ് യൂണിവേഴ്സ്. ഓക്കെ, ഇപ്പം നിങ്ങൾ ഒന്ന് ഒന്ന് ഡിലേ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാനുള്ളത് ഡിലേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു സമയം, ആ ഡിലേ, ആ ഒരു പോസ് എന്ന് പറയാം നമുക്ക്, ഒരു സമയത്തിൻ്റെ നമ്മൾ പറയില്ലേ ഒരു താൽക്കാലികമായ ഒരു സ്റ്റോപ്പാണത്, അല്ലാണ്ട് സ്റ്റോപ്പ് എന്നല്ല പറയുക, പോസ് മാത്രമാണ്. സോ ആ പോസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ചൊന്ന് കാര്യങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കാനുള്ള സമയം തരുകയാണ് universe. Okay, so don't worry, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾ ശ്രമിക്കാൻ ശ്രമിക്കൽ നിർത്തരുത്, കണ്ടിന്യൂ ചെയ്യൂ. ഓക്കെ, ഇടയ്ക്ക് ബ്രേക്കൊക്കെ എടുക്കാം, ഓക്കെ, റെസ്റ്റ് എടുക്കാം. നിങ്ങൾക്ക് നടക്കുന്നില്ല കാര്യങ്ങളെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചൊന്ന് മാറ്റി പരീക്ഷിക്കാം. ഓക്കെ, വേറെ രീതിയിൽ പരീക്ഷിക്കാൻ ശ്രമിക്കുക. ബട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ആൻഡ് നിങ്ങൾക്ക് ഇവിടെ അബണ്ടൻസ് കാണുന്നുണ്ട് എനിക്ക്. നിങ്ങൾ നല്ല you know പണ ഫൈനാൻഷ്യലി അല്ലെങ്കിൽ കരിയറിൽ ഓക്കെ എല്ലാം ഗ്രോത്ത് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് മെച്യൂർഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കുറേ ഇമോഷണലി നിങ്ങൾ മെച്യൂർഡ് ആവും. നിങ്ങൾക്ക് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. വളരെ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, എല്ലാം കൊണ്ടും നിങ്ങളൊരു എല്ലാം എന്താ പറയുക ബ്ലെസ്സിങ്സ് ആണ്. Okay, self compassion, un unseen patterns, closed minded, yes, unmasking truth, seductive allure. ഇത് I think കുറച്ച് മുമ്പ് വന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. ഇവിടെ I think നിങ്ങൾ മുമ്പ് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പോയത്, ഓക്കെ, നിങ്ങൾ ഇതുവരെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് തെറ്റായ കാര്യമായിരുന്നു നിങ്ങൾക്ക്, അതുകൊണ്ടാണ് നടക്കാതെ പോയത്. അതായത് നമ്മൾ പറയില്ലേ, നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും കുറുക്ക് വഴി യൂസ് ചെയ്ത് എന്തെങ്കിലും നേടാൻ ശ്രമിക്കാം, അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് എന്താ ജീവിതത്തിലെല്ലാം നമുക്ക് വേ വേഗം വേഗം വേണം എന്നുള്ള തോന്നലാണ് അല്ലേ. സോ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടണം എന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കാണാം. ബട്ട് അവിടെയാണ് യൂണിവേഴ്സ് I think തടസ്സമിട്ടത്. ഓക്കെ, ആ പക്ഷേ ആ തടസ്സമിട്ടത് ഞാൻ പറഞ്ഞു ഓക്കെ വേറെന്തോ നിങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി ക്ലോസ് മൈൻഡഡ് കാണുന്നുണ്ട്. Unwilling to consider other perspective or entertain new ideas, be more open.
ഞാൻ ആ ഫോർ ഓഫ് പെന്റിക്കിൾസ് എന്താ പറഞ്ഞത്? നിങ്ങളുടെ മനസ്സ് ക്ലോസ്ഡ് ഓഫ് ആയി പോയി എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? നിങ്ങളുടെ മനസ്സ് ക്ലോസ്ഡ് ആയി പോയി, ബട്ട് ഇനി അത് വീണ്ടും നിങ്ങൾ ശ്രമിക്കാൻ തയ്യാറാവൂ. ഓക്കെ, നിങ്ങൾ ഈ വീണ്ടും കുറേ കാര്യങ്ങൾ ഇനിയും ഒരു വഴി അടഞ്ഞു എന്ന് വെച്ച് വഴിയില്ല എന്നല്ല അർത്ഥം. ഓക്കെ, വേറെ വഴികൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, നിങ്ങളങ്ങനെ ക്ലോസ്ഡ് മൈൻഡ് ആവരുത് എന്നാണ്. ആൻഡ് ഇവിടെ അൺമാസ്കിംഗ് ട്രൂത്ത് ഉണ്ട്. The I see only what the mind is prepared to know, self examining revelation. Okay, നിങ്ങൾ അവനവനിലേക്ക് നോക്കുക. ഓക്കെ, നിങ്ങളുടെ മനസ്സിലേക്ക് നോക്കുക, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, അത് നിങ്ങൾ കറക്റ്റാണോ ചെയ്യുന്നത്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിൽ മാറ്റം വരുത്താനുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. ഓക്കെ, ആൻഡ് ഇവിടെ സെൽഫ് കമ്പാഷൻ പറയുന്നുണ്ട്, embracing imperfections helps you. Okay, see നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞു ഞാൻ, നിങ്ങൾ എന്തെങ്കിലും ശ്രമിച്ചു അത് നടന്നില്ല എന്ന് പറഞ്ഞു. ബട്ട് അപ്പം നിങ്ങൾ അത് അങ്ങനെ വരുമ്പോൾ എന്താവും, നിങ്ങൾ പിന്നെ ശ്രമിക്കാൻ തന്നെ മടിക്കാൻ തുടങ്ങും അല്ലേ? മനസ്സ് ഓപ്പൺ ആക്കാൻ തന്നെ മടിക്കാൻ തുടങ്ങും, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയില്ല, അങ്ങനെയൊക്കെ ആയിപ്പോവും. ബട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, സി നമ്മളാരും പെർഫെക്റ്റ് അല്ല. ഓക്കെ, ഒരിക്കൽ ശ്രമിച്ചു കിട്ടിയില്ല എന്ന് വെച്ച് നമ്മളങ്ങനെ തെറ്റാണ് എന്നുള്ള അർത്ഥം. ഓക്കെ, ഇവിടെ നമ്മളുടെ മിസ്റ്റേക്സ് പോലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, നമ്മളുടെ ഭാഗത്തുനിന്ന് പറ്റുന്ന തെറ്റുകൾ, നമ്മുടെ ഭാഗത്തുള്ള കുറവുകൾ, കുറ്റങ്ങളെല്ലാം സ്വയം നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്തിട്ട് അത് നമ്മൾ ബെറ്റർ ആക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ആ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ മിസ്റ്റേക്സോ ഒക്കെ ഉണ്ടെന്ന് കാണുമ്പോൾ അത് ശരിക്കും നമുക്ക് ബെറ്റർ ആക്കാനുള്ളൊരു അവസരമല്ലേ കിട്ടുന്നത് അല്ലേ? സോ അങ്ങനെ നിങ്ങൾ അവനവനോട് ഒരു, നമ്മൾ മനുഷ്യന്മാരാണ്, ദൈവമല്ല നമ്മൾ അല്ലേ? സോ തെറ്റും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. അതിനെ നിങ്ങൾ ഒരിക്കലും ഒരു കുറ്റപ്പെടുത്തലായിട്ട് എടുക്കുക, അവനവനെ കുറ്റപ്പെടുത്തരുത്, അങ്ങനത്തെ ചെയ്യരുത്. ഓക്കെ, മാറ്റിയെടുക്കാൻ പറ്റുന്നെല്ലാം മാറ്റിയെടുക്കാം. Unseen patterns, change your thoughts, <laughs> change your life, beliefs, reprogramming. See, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ സെൽഫ് കമ്പാഷനോടെ സംസാരിക്കാം. ഓക്കെ, അതായത് അവനവനോടൊരു കരുണ കാണിക്കുക എന്ന് പറയില്ലേ, അവനവനോട് ദയ കാണിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കും അല്ലേ? എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ വീണ്ടും അവസരം കൊടുക്കും അവർക്ക്, അല്ലെങ്കിൽ അവരോട് പറയും വീണ്ടും ശ്രമിക്കൂ എന്ന് പറയും. എന്തുകൊണ്ട് അവനവനോട് പറയുന്നില്ല? അവനവനോട് ഇതേ കാര്യങ്ങൾ പറയൂ. നിങ്ങൾ ആക്ച്വലി ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് ഇതാണ്. നിങ്ങളെപ്പോഴും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ വേറൊരാൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് വന്നു എന്ന് വിചാരിക്കും. അപ്പം നിങ്ങൾ അവർക്ക് അഡ്വൈസ് കൊടുക്കും അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഇല്ല കുഴപ്പമില്ല, സാരില്ല, ശരിയാവും, നാളേക്ക് ശരിയാവും, ഇന്ന് ഒന്നുകൂടി ശ്രമിക്കൂ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്യും. എന്തുകൊണ്ട് അവനവനെ നിങ്ങൾ ചെയ്യുന്നില്ല? ഓക്കെ, അത് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, ആൻഡ് ഇവിടെ നിങ്ങളുടെ പാറ്റേൺസ് മാറ്റുക, നിങ്ങളുടെ ചിന്തകൾ മാറ്റുക, നിങ്ങളുടെ ചിന്താഗതികൾ മാറ്റുക, നിങ്ങൾ ലൈഫിൽ പല മാറ്റങ്ങളും ചേഞ്ചസ് നിങ്ങളിൽ കൊണ്ടുവരാം. ഓക്കെ, അത് നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, സോ ചെറിയ റീഡിങ്. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.